അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനാ സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആൽ ഇമ്രാനിലെ 159-ാമത്തെ വചനത്തിൻ്റെ വിശദീകരണത്തിൻ്റെ അവസാന ഭാഗത്ത് ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, Moreover, by saying to Allah shall you all be reunited. അല്ലാഹു തആല നിങ്ങളെ എല്ലാവരെയും വീണ്ടും ഒരുമിച്ച് കൂട്ടുന്നതാണ് എന്ന് പറയുന്നതിലൂടെ it is A reminder, അത് നമ്മളെല്ലാവരെയും മനുഷ്യരാശിയെ മുഴുവൻ ഒരുമിച്ച് കൂട്ടുന്നതാണ്. അപ്പോൾ ജീവിതവും മരണവും മാത്രം നൽകി അങ്ങ് വിട്ടിരിക്കുകയല്ല, വീണ്ടും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നതാണ്. ഇത് is A reminder, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ടു the believers, വിശ്വാസികളെ ഈ കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. That when they die, അവർ മരണപ്പെടുമ്പോൾ, they shall have to face Allah, അവർ അള്ളാഹുവിനെ അഭിമുഖീകരിക്കേണ്ടതായി വരും. അപ്പം they shall have to face Allah for the final account.
അന്തിമമായ വിധിക്കായി കണക്ക് ബോധിപ്പിക്കുവാനായി അവർ അള്ളാഹുവിനെ അഭിമുഖീകരിക്കേണ്ടതായി വരും എന്ന ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ നമ്മൾ ദിനവും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു കണക്കെടുപ്പ്, ഒരു ബോധം നമുക്ക് ഉണ്ടായിരിക്കണം. ഇത് നാളെ ഒരു ദിനത്തിൽ തീർച്ചയായിട്ടും നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കേണ്ട അക്കൗണ്ടാണ് എൻ്റെ ജീവിതം എന്ന് നാം ഓരോരുത്തരും ഓർത്തിരിക്കണം സദാസമയവും. അങ്ങനെ they are to disregard the words of the hypocrites. അപ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കേണ്ടതാണ് എന്ന ബോധ്യം നമുക്കുണ്ടെങ്കിൽ they are to disregard the words of the hypocrites. ഈ കപട വിശ്വാസികളുടെ വാക്കുകളെയൊക്കെ അവഗണിച്ച് കളയുക. അവരുടെ പ്രീതിക്ക് വേണ്ടി നിങ്ങളുടെ സമയം നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. അവർ നിങ്ങളെ നന്മയിൽ നിന്നും തിന്മയിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളുടെ അവരുടെ വാക്കുകളെ നിങ്ങൾ അവഗണിച്ച് കളയുക. And concentrate on their striving for the cause of Islam. എന്നിട്ട് ഇസ്ലാമിൻ്റെ നിലനിൽപ്പിനു വേണ്ടി, ഇസ്ലാമിൻ്റെ കാര്യത്തിനായി അവർ കഠിനമായിട്ട് പരിശ്രമിക്കട്ടെ, അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കട്ടെ. നമ്മുടെ ശ്രദ്ധ മുഴുവൻ എന്തിനായിരിക്കണം? And concentrate on the striving. അവരുടെ കഠിന പ്രയത്നങ്ങളൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് for the cause of Islam, ഇസ്ലാമിന് വേണ്ടിയായിരിക്കണം. നമ്മുടെ ഈച്ച് ആൻഡ് എവറി ആക്ഷൻ, നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ദീനുൽ ഇസ്ലാമിൻ്റെ പുരോഗതിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ പുരോഗതിക്ക്, നമ്മുടെ എന്ന് പറയുമ്പോൾ മാനവകുലത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി സ്ട്രോങ് ആയിട്ട് നിങ്ങൾ നിന്ന് അതിശക്തമായ നിലയിൽ ആ പാതയിലൂടെ മുന്നോട്ട് പോകേണ്ടതാണ്. For these hypocrites will not be there for them. ഇന്നിപ്പം കൂടി നടക്കുന്ന ഈ കപടന്മാരുണ്ടല്ലോ, ദൈവവും വേണ്ട, ദൈവവിശ്വാസവും വേണ്ട, ഒരു എത്തിക്സും വേണ്ട, ഒരു ധാർമ്മിക ബോധവും വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്ന ഇഹലോകവാസികളുണ്ടല്ലോ, അവർ ഫോർ these hypocrites, ഈ കപടന്മാർ will not be there, അവിടെ ഉണ്ടായിരിക്കില്ല.
ഫോർ ദം, അവർക്ക് വേണ്ടി. അപ്പോൾ നമുക്ക് വേണ്ടി ഈ കപടന്മാരാരും അവിടെ അന്ന് ഹാജരുണ്ടാവില്ല. When they shall face Allah after their death, അവരുടെ മരണത്തിന് ശേഷം അവർ അള്ളാഹുവിനെ അഭിമുഖീകരിക്കുമ്പോൾ നിങ്ങളെ സഹായിക്കുവാനോ നിങ്ങളോട് ചിരിക്കുവാനോ നിങ്ങളോട് കാര്യം പറയുവാനോ നിങ്ങളെ രക്ഷിക്കുവാനോ ഒന്നും ഈ കപട വിശ്വാസികളുണ്ട് ഉണ്ടാകില്ല. അങ്ങനെ ഇരിക്കെ നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട സമയം ഇങ്ങനെയുള്ളവരുടെ കൂടെ ചെലവഴിക്കണോ? വേണ്ട. അപ്പോൾ നിങ്ങൾ ഈ ധർമ്മപാതയിലൂടെ നിങ്ങളുടെ അക്കൗണ്ട് ക്ലിയർ ആക്കുന്നതിന് വേണ്ടിയുള്ള തീവ്രമായ പരിശ്രമത്തിലേർപ്പെടുക. And they also shall not be responsible for what the hypocrites have brought forward. ഇനി കപടന്മാരുടെ അക്കൗണ്ടുമായിട്ട് അവർ വരും. അവരുടെ അക്കൗണ്ട് സംബന്ധമായിട്ട് നിങ്ങൾക്കതിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. അത് അവർ സമർപ്പിക്കേണ്ടതാണ്. അങ്ങനെ അവരവർ അവരവരുടെ അക്കൗണ്ട് സമർപ്പിക്കേണ്ടിയിരിക്കെ അവരവരുടെ അക്കൗണ്ടുകൾ കറക്റ്റാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ കപടന്മാരായ ആളുകളുടെ പുറകെ നടന്ന് നിങ്ങളുടെ അക്കൗണ്ട് അവരുടെ അക്കൗണ്ടിനോടൊപ്പം ചേർത്ത് നിർത്തി ജീവിതം പാഴാക്കി കളയരുത് എന്ന മുന്നറിയിപ്പാണ് ഈ വചനം നമുക്ക് നൽകുന്നത്. നിങ്ങളെ ഒരുമിച്ച് കൂട്ടുന്നതാണ്, വീണ്ടും ഒരുമിച്ച് കൂട്ടുന്നതാണ് എന്ന് അള്ളാഹു പറഞ്ഞതിലൂടെ. ടു ഈച്ച് his question, അവനോടുള്ള ഈ ഓരോ ചോദ്യമുണ്ടല്ലോ, and to each his reward, ഓരോ പ്രതിഫലവും, അവരോട് ചോദിക്കുന്ന ഓരോ ചോദ്യവും ആ ചോദ്യത്തിന് അവർ ഉത്തരം നൽകുമ്പോൾ ആ ഉത്തരത്തിനുള്ള പ്രതിഫലവും തയ്യാറാക്കി വച്ചിരിക്കുകയാണ്. Be it paradise or hell. അതിൻ്റെ റിവാർഡ് എന്ന് പറയുന്നത് ഒന്നുകിൽ പാരഡൈസ് സ്വർഗമായിരിക്കും, അല്ലെങ്കിൽ നരകമായിരിക്കും. അപ്പോൾ നമുക്കായി കരുതി വച്ചിരിക്കുന്നത് ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം, രണ്ടാലൊന്ന് കരുതി വച്ചിരിക്കെ ഇഹലോകത്ത് നമുക്ക് സ്വർഗപ്രവേശനത്തിനാവശ്യമായ കാര്യങ്ങൾ ചെയ്ത് സ്വർഗപ്രവേശനം നേടുന്നതിന് വേണ്ടി നിങ്ങൾ അഹോരാത്രം പരിശ്രമിക്കേണ്ടതാണ്. All humans shall die, എല്ലാ മനുഷ്യരും മരണപ്പെടുക തന്നെ ചെയ്യും. And they all have to give an account, അവരെല്ലാവരും ഒരു കണക്ക് സമർപ്പിക്കേണ്ടി വരും, ബോധ്യപ്പെടുത്തേണ്ടി വരും. Of all their deeds before Allah, അള്ളാഹുവിൻ്റെ മുമ്പിൽ അവർ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളുടെയും ഒരു റെക്കോർഡ് അവർ സമർപ്പിക്കേണ്ടി വരും. നിങ്ങൾ എന്താണ് ഇന്ന് ചെയ്തത്? ഇഹലോകത്ത് ഞാൻ തന്ന ജീവിതത്തിൽ നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ മരണവും നാമാണ് നൽകിയത്. ആ ജീവിതത്തിൽ നിങ്ങളോട് ചെയ്യുവാൻ മുൻകൂട്ടി പറഞ്ഞു തന്നിരുന്ന കാര്യങ്ങളെയൊക്കെ അവഗണിച്ച് നിങ്ങൾ കപടന്മാരോടൊപ്പം നിങ്ങളുടെ ജീവിതം പങ്കിട്ടു എങ്കിൽ ആ അക്കൗണ്ട് നമ്മൾ കൊടുത്തേ പറ്റൂ. അതല്ല, അള്ളാഹിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിന് വേണ്ടിയുള്ള ധർമ്മസമരത്തിലൂടെയാണ് നമ്മൾ നമ്മുടെ ദിനരാത്രങ്ങൾ നമ്മൾ ചിലവഴിച്ചതെങ്കിൽ ആ അക്കൗണ്ട് നമുക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെ നിങ്ങൾ ചെയ്ത ഓരോ പ്രവർത്തിക്കും ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം, രണ്ടാലൊന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന വിചാരണ നടത്തപ്പെടുന്ന ആ ദിനത്തെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. അതാണ് to Allah shall you all be reunited. അള്ളാഹുവിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. All have to give an account of their deeds before Allah, even those who have committed suicide. ഇനി ചില ആളുകൾ പറയും, ഓഹ് ജീവിതമേ വേണ്ട എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യും, സ്വന്തം നഫ്സിനെ താൻ തന്നെ കൊല ചെയ്യുക. Shall have to present before Allah. അങ്ങനെ സ്വയം ആത്മഹത്യ ചെയ്ത ആളുകൾ പോലും അള്ളാഹുവിൻ്റെ മുമ്പിൽ അവരുടെ കണക്കുമായി വരുന്നതാണ്, ബോധ്യപ്പെടുത്തേണ്ടതാണ്, ഹാജരാക്കുന്നതാണ്. Thus the reckoning is not to be lightly scoffed off. അതുകൊണ്ട് ഈ കണക്ക് സമർപ്പിക്കൽ അത്ര ഈസിയായ ഒരു കാര്യമാണ്, ഇതൊന്നും വലിയ പ്രശ്നമല്ല എന്ന് നിങ്ങൾ എഴുതി തള്ളിക്കളയരുത്. Thus the reckoning, ഈ കണക്ക് കൂട്ടൽ, is not to be lightly scoffed off, അത് നിസാരമായ ഒരു കാര്യമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പുച്ഛിച്ച് തള്ളിക്കളയരുത്. And cause to be forgotten for Allah, ഇത് അങ്ങ് മറന്നു പോകും എന്നും കരുതരുത്, എന്തെങ്കിലും കാരണമുണ്ടെന്ന്. For Allah is the master, അതിൻ്റെ എല്ലാം ഉടമസ്ഥൻ അള്ളാഹുവാണ്. ആൻഡ് it is him, അവനാണ്, who holds the strings of their life, അവരുടെ ജീവിതത്തിൻ്റെ ഇഴനാരുകൾ ഇണക്കി ചേർത്തുകൊണ്ടിരിക്കുന്നത് അവനാണ്. അപ്പോൾ നിങ്ങളുടെ ദിനരാത്രങ്ങളിലൂടെ നിങ്ങൾ ജീവിക്കുന്ന ഈ ജീവിതത്തിന് വേണ്ടുന്ന ഇഴകൾ നെയ്തുകൊണ്ടിരിക്കുന്നവൻ അവൻ തന്നെയാണ്. ഓഫ് their souls, അവരുടെ ആത്മാക്കൾ, and does whatever he feels like with his creatures, അവൻ്റെ സൃഷ്ടികളോട് അവൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ കഴിവുറ്റവനാണ്. അതുകൊണ്ട് സൃഷ്ടാവായവൻ സൃഷ്ടികളോട് മുൻകൂട്ടി കൃത്യമായ നിലയിൽ ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് അക്കൗണ്ട് നിങ്ങൾ സമർപ്പിക്കേണ്ടി വരുമെന്നും ആ അക്കൗണ്ട് അനുസരിച്ച് നിങ്ങൾക്ക് രണ്ടാലൊന്ന് സ്വർഗമോ നരകമോ നൽകപ്പെടുന്നതാണ് എന്നും മുൻകൂട്ടിയുള്ള ഒരു മുന്നറിയിപ്പാണ്. ഈ മുന്നറിയിപ്പ് വളരെ ഗൗരവത്തോടു കൂടി എടുത്തുകൊണ്ട് നമ്മുടെ വാക്കുകളും പ്രവർത്തികളും സർവാത്മന ഹൃദയ ആത്മന നമ്മൾ സത്യസന്ധമായ നന്മയിൽ അധിഷ്ഠിതമായ നന്മയിലേക്ക് മുന്നേറാൻ പര്യാപ്തമായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഓരോ ദിവസവും നമ്മുടെ അസർ ഈ ഭൂമുഖത്ത് നിലനിൽക്കത്തക്ക നിലയിലുള്ള സൽപ്രവർത്തനങ്ങൾ കൊണ്ട് സുസജ്ജമാക്കണം. നിങ്ങൾ ഒരു മാവിൻ തയ്യാൻ നടുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലങ്ങൾ നാളെ ആയിരക്കണക്കിന് പക്ഷികൾക്കും മൃഗങ്ങൾക്കും മനുഷ്യർക്കും പ്രയോജനകരമാണ്. ഇനി ഒരു തേക്ക നടുന്നതെങ്കിൽ അതിൻ്റെ പ്രതിഫലം വെറും ഒരു തടി മാത്രമായിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായ കണക്കുകൂട്ടലും ധാരണകളും ഉണ്ടായിരിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രവർത്തിക്കേണ്ടതുമാണ്. ഇൻഷാ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ അടുത്ത വചനവുമായി നമുക്ക് സംസാരിക്കാവുന്നതാണ്. ജസാക്കുമുല്ലാഹ് അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.